ടാറിംഗ് നടത്തി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ടാറിംഗ് പൊട്ടിപ്പൊളിഞ്ഞ് റോഡ് പഴയ അവസ്ഥയിൽ തന്നെ. നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത്. പെരുമ്പാവൂർ സിവിൽ സ്റ്റേഷന് സമീപത്തുകൂടിയുള്ള ഹരിഹരയ്യർ റോഡിലാണ് പിഡബ്ല്യുഡി അധികൃതരുടെ ഈ പ്രഹസനം. വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന പെരുമ്പാവൂർ ഹരിഹരയ്യർ റോഡ് നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ നിരന്തരം പരാതിപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ടാറിംഗ് നടത്തിയെങ്കിലും ഒരു മണിക്കൂറിനകം ടാർ ചെയ്ത ഭാഗം പൊട്ടിപ്പൊളിഞ്ഞു. രോഷാകുലരായ നാട്ടുകാർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് കാര്യം തിരക്കിയപ്പോൾ മഴ പെയ്തതുകൊണ്ട് ഒലിച്ചുപോയെന്ന രസകരമായ മറുപടിയാണ് ലഭിച്ചത്.
മിനി സിവിൽ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ഹരിഹരയ്യർ റോഡിൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ മുതൽ ഔഷധ ജംഗ്ഷൻ വരെയുള്ള റോഡ് 3 വർഷമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞെടുക്കായിരുന്നു. ചൊവ്വാഴ്ച അത് വളരെ പെട്ടെന്ന് വന്ന് ടാർ ചെയ്യും. ഒരു മണിക്കൂർ നേരം കൊണ്ട് ആ ടാറിങ് കംപ്ലീറ്റ് പൊളിഞ്ഞു പോവുകയും ചെയ്തു. അപ്പോൾ ഇതിവിടെ നാട്ടുകാരായിട്ടുള്ള മറ്റ് ആളുകൾ പറഞ്ഞിരുന്നു, ഇത് ഒരു തുള്ളി പോലും ടാർ ഒഴിക്കാണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് ചോദിച്ചപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞത് അത് മഴയായിട്ട് പൊളിഞ്ഞു പോയതെന്നാണ്. ഇയാൾ യഥാർത്ഥത്തിലുള്ള ക്വാണ്ടിറ്റിയിൽ ടാർ ഒഴിക്കാത്തതുകൊണ്ടാണ് ഈ സാധനം പൊളിഞ്ഞു പോയത്. അത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരു മണിക്കൂർ ടാർ ചെയ്ത് ഒരു മണിക്കൂർ നേരം കൊണ്ട് റോഡ് പൊളിഞ്ഞു പോയാൽ അതെങ്ങനെയാണ് ഒരു ഇതാവുന്നത്? ഇന്നലെ തന്നെ അവർ ഇവിടെ വന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് പോയി. അവർക്ക് ബില്ല് മാറി കിട്ടാൻ വേണ്ടിയിട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും കോൺട്രാക്ടറും കൂടെ കൂടിയിട്ട് ഈ തുള അടച്ച് ഓണക്കാലത്ത് ഈ നാട്ടുകാരെ പറ്റിക്കുക ആണ് ചെയ്തിട്ടുള്ളത്. മനുഷ്യന് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു റോഡിൽ ആളുകളെ ഒരു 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 പാടത്തിന്റെ തന്നെ വരമ്പ് വെച്ചാൽ 3 മാസത്തേക്ക് ആ ചെളി അവിടെ നിൽക്കും. അത്ര പോലും ബലമുള്ളതുകൊണ്ടാണോ ഇത്തരം പിഡബ്ല്യുഡിയുടെ ഇത്തരം തിരക്കുള്ള റോഡിൽ കോൺക്രീറ്റ് മറ്റേ ടാർ ചെയ്തിട്ട് പോണത്? യഥാർത്ഥ ക്വാണ്ടിറ്റിയിലുള്ള ടാർ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ആക്ഷേപം. ഞങ്ങൾ രേഖാമൂലം പറഞ്ഞപ്പോൾ പറയാം മഴ പെയ്തുകൊണ്ടാണ് ഒഴുകിപ്പോയെന്നാണ്. ഇവിടെ കേരളത്തിൽ 6 മാസം മഴയും 6 മാസം വെയിലുമാണ്. അതൊരു പുതിയ കാര്യമൊന്നുമല്ല. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വെച്ചിട്ട് മഴ പെയ്തുകൊണ്ട് ടാർ ഒഴുകിപ്പോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യന്, സാധാരണ ജനങ്ങൾക്ക്, ബോധമുള്ളവർക്ക് ആർക്കെങ്കിലും അത് വിശ്വസിക്കാൻ കഴിയുമോ? ഞങ്ങളുടെ ആക്ഷേപം ഇയാളെ ഒന്നിലെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ട് ഈ രണ്ടാമത് ചെയ്യാനുള്ള ഒരു വ്യവസ്ഥ ഉണ്ടാക്കണം. അതിനകത്ത് അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൂട്ടു നിന്നിട്ടാണ് ഇതേമാതിരിയുള്ള ഒരു വളരെ നിലവാരം കുറഞ്ഞ ഒരു വർക്ക് ഈ മുനിസിപ്പാലിറ്റിയിൽ ചെയ്തിട്ടുള്ളത്.
News desk, Perumbavoor.